ദാ ആ കാറിൽ വരുന്ന പ്രമുഖ നടി ഇന്ന് ഒരുപാട് ഉയർച്ചയിലേക്ക് എത്തിയിരിക്കുകയാണ്. ഒരുപാട് പേര് മോശം കമൻറ്റുകൾ ഇട്ടിട്ട് വളരെ മോശമായ രീതി ചിത്രീകരിക്കാൻ ശ്രമിച്ചിട്ടും അതിനെയൊക്കെ നട്ടല് പണയം വെക്കാതെ നേരിട്ടിട്ട് ഇന്ന് ഏറെ പ്രശസ്തിയിലേക്ക് ഉയർന്ന് ഇന്നും ഓരോ ദിവസവും കഴിയുന്തോറും ഒരു വിഭാഗം ആളുകൾ ഇവരെ വളരെ മോശമായി തേജോവധം ചെയ്യാൻ ശ്രമിക്കുമ്പോൾ ഒരു വിഭാഗം ആളുകൾ ഇവരെ നെഞ്ചോട് ചേർക്കുന്നു എന്നുള്ളത് തന്നെയാണ്. വേറെ ആരുമല്ല, നമ്മുടെ രേണു സുധി. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മുടെ കോഴിക്കോടിൻ്റെ മണ്ണിൽ അതാ നമ്മുടെ ഒരു മാത്തോട്ടം എന്ന് പറഞ്ഞ സ്ഥലത്ത് ഒരു ബ്യൂട്ടി പാർലറിൻ്റെ ഉദ്ഘാടനത്തിൻ്റെ ഭാഗമായിട്ട് ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് സന്തോഷം. കുറച്ച് നാളുകൾക്ക് ശേഷം പ്രിയപ്പെട്ട രേണു സുധിയെ ഒരിക്കൽ കൂടി കാണാൻ സാധിച്ചു എന്നുള്ളത് തന്നെയാണ് ഒരുപാട് എനിക്കും സന്തോഷമായത്. ഏതായാലും അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് ജീവിച്ചു പോയിട്ടുണ്ടായിരുന്നത്. ഏതായാലും ഈ ഒരു സെലിബ്രിറ്റി ആയ ഇങ്ങനെ സിനിമയും അതുപോലെ തന്നെ ഉദ്ഘാടനങ്ങളൊക്കെ കിട്ടുന്നു എന്നുള്ളത് തന്നെയാണ് അവർ ആ രണ്ട് മക്കളെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ എല്ലാവരും പ്രോഗ്രാമൊക്കെ കൊടുക്കുന്നുണ്ട്, പല ഫംഗ്ഷനുകൾ. ഞാൻ ബിഗ് ബോസിൽ വന്നതും ഒരു ഒരു വഴിത്തിരിവായി എന്നുള്ളത് തന്നെയാണ്. ഒത്തിരി സന്തോഷം. ഒരു കാറൊക്കെ പുതിയതെടുത്തു. അങ്ങനെ അവരുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ചകൾ, അവർ അവർ ജീവിതം പച്ചപിടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മളൊക്കെ ആഗ്രഹിച്ചിരുന്നത്. എല്ലാം ഒരുപാട് സന്തോഷമുണ്ട്. ഇങ്ങനെ രേണു സുധി ഒരുപാട് ഉയർച്ചകൾ താണ്ടി ഇതാ കോഴിക്കോടിന് മണ്ണിലേക്ക് എത്തിയത് കണ്ടപ്പോൾ നിങ്ങൾക്ക് രേണു സുധിയെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള വീഡിയോ മാത്രമാണ്. എന്തായാലും എല്ലാ വീഡിയോക്ക് താഴെയും വന്ന് നെഗറ്റീവ് അടിക്കുന്നവരോടൊന്നും പറയാനില്ല. അവർ അവരെ വഴിക്ക് പാവം ജീവിച്ചു പോട്ടെ എന്നുള്ളത് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്. ഇതിൽ ഇവിടുത്തെ വിശേഷങ്ങൾ ഒരുപാട് പങ്കുവെക്കാനുണ്ട്. പ്രത്യേകിച്ച് രേണു സുധി ഒരുപാട് അനുഭവങ്ങൾ പങ്കുവെച്ചിട്ടുണ്ട് ഇവിടുന്ന് നമ്മളുമായിട്ട്. അതൊക്കെ വൺ ബൈ വൺ ആയിട്ട് വീഡിയോ കാണും. അപ്പോൾ എന്തായാലും നമുക്ക് ഇനാഗ്രേഷൻ ഫംഗ്ഷൻ കാണാം.